അമ്പുകുത്തിമലയിലെ പടിഞ്ഞാറേ ചെരുവിൽ പ്രകൃതി നമുക്കായി ഒരുക്കിയൊരു അത്ഭുതം. വിണ്ടുകീറി രണ്ടായ പാറയുടെ ഇടയിൽ തങ്ങി നിൽക്കുന്ന ഒരു ഭീമൻ കല്ല്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അവിടേക്ക് കുടിയേറിയ മനുഷ്യർ. സിന്ധു നദീതട സംസ്കാരം വിളിച്ചോതുന്ന ആലേഖനങ്ങൾ. പ്രകൃതി സ്നേഹികൾക്കും പുരാവസ്തു ഗവേഷകർക്കും ഇഷ്ടപ്പെട്ട ഒരിടം. നമ്മുടെ Wayanad ഇൻ്റെ സ്വന്തം, നമ്മുടെ കൊച്ചു Kerala ത്തിൻ്റെ സ്വന്തം Edakkal ഗുഹ. Edakkal ഗുഹ മാത്രമല്ല, ഇവിടേക്ക് എത്താനുള്ള ട്രെക്കിങ്ങും ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആണ്. നമ്മൾ മലയാളികൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ട, ആസ്വദിക്കേണ്ട ഒരിടം. ആ വീഡിയോയിലേക്ക് കടക്കാം. ഏവർക്കും സ്വാഗതം. Welcome to V N S tech travel. Car park ചെയ്ത് ഇവിടെ നിന്ന് നടത്തം തുടങ്ങണം. ഇവിടെ കോൺക്രീറ്റ് ചെയ്ത നല്ല റോഡാണ്. സ്കൂളിൽ നിന്ന് സ്റ്റഡി ടൂർ വന്നവരാണ് ഈ കുട്ടികൾ. ഇവിടെ നിന്ന് ഒരു കിലോമീറ്ററോളം നടക്കാനുള്ള ടിക്കറ്റ് കൗണ്ടർ വരെ. പോകുന്ന വഴിക്ക് കണ്ടതാണ് ഇന്ത്യൻ ജെയിൻ സ്ക്വറൽ, അഥവാ നമ്മുടെ മലബാർ ജെയിൻ സ്ക്വറൽ, നമ്മുടെ സ്വന്തം മലയണ്ണാൻ. ഇവനാണ് അണ്ണാൻ വർഗത്തിലെ ഏറ്റവും വലിയ ജീവി. കുറച്ച് മുന്നിലേക്ക് വന്നപ്പോൾ വീണ്ടും ഒരു മലയണ്ണാൻ. ആള് മരത്തിൽ ഇളം തണ്ട് കടിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണയായി ഇവ വനപ്രദേശങ്ങളിൽ കഴിയുന്ന ഒരു ജീവിയാണ്. ഇവിടെ മലയണ്ണാനെ കൂടാതെ കുരങ്ങന്മാരെയും ധാരാളമായി കാണാൻ സാധിക്കും. എന്നാൽ ഇതൊരു വനമേഖലയല്ല. ഈ വഴി നിറയെ കാപ്പിത്തോട്ടങ്ങളാണ്. അതുപോലെ പോകുന്ന വഴിയിൽ കുറേ കടകളും കാണാം. ഈ പോകുന്ന വഴി കുറച്ച് കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ദാഹിക്കുന്നുണ്ടെങ്കിൽ വെള്ളമോ ചെറിയ എന്തെങ്കിലും ഭക്ഷണം പോലെ ഫ്രൂട്ട്സോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇവിടുന്ന് വാങ്ങാം. അതുപോലെ തന്നെ ഈ ഏരിയ ഹാൻഡിക്രാഫ്റ്റ്സ് ഒക്കെ കിട്ടും. നമുക്ക് തിരിച്ചു വരുന്ന വഴി വേണമെങ്കിൽ അതൊക്കെ വാങ്ങാവുന്നതാണ്.
Edakkal caves തിങ്കളാഴ്ച പ്രവേശനമില്ല. മറ്റു ദിവസങ്ങളിൽ രാവിലെ എട്ടര മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് പ്രവേശനമുള്ളത്. ദാ ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. അഡൽസിന് അമ്പതും കുട്ടികൾക്ക് മുപ്പത് രൂപയാണ്. ഇതൊരു പ്ലാസ്റ്റിക് ഫ്രീ സോണാണ്. കുപ്പിവെള്ളം നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇരുപത് രൂപ അടച്ച് സ്റ്റിക്കർ ഒട്ടിക്കണം. തിരികെ വരുമ്പോൾ സ്റ്റിക്കർ പതിപ്പിച്ച കുപ്പി ഇവിടെ കാണിച്ചാൽ ഇരുപത് രൂപ തിരികെ കിട്ടും. ഇവിടെ നിന്ന് സ്റ്റെപ്പ് തുടങ്ങുകയാണ്. ഏകദേശം മുന്നൂറ് തൊട്ട് മുന്നൂറ്റമ്പത് വരെ കരിങ്കൽ പടവുകളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തോട്ട് പോകുമ്പോൾ ആദ്യം ആദ്യം അത്യാവശ്യം നല്ല സ്റ്റെപ്പുകളാണ്. ഈ ഏരിയ ഒക്കെ അത്യാവശ്യം നല്ല സ്റ്റെപ്പുകളാണുള്ളത്. കുറച്ചങ്ങോട്ട് നീങ്ങിക്കഴിയുമ്പം വഴി കുറച്ച് ദുർഘടമാവും. ദാ ആ വഴിയാണ് തിരികെ വരുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് അത്ര സുഖമായിരിക്കത്തില്ല ഈ വഴിയൊക്കെ. കാർ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ വരെ ഏകദേശം ഒരു കിലോമീറ്ററിന് മുകളിലുണ്ട് നടക്കാൻ. വഴിയാണെങ്കിൽ ചെറിയൊരു കയറ്റമുണ്ട്. പിന്നീട് ഇങ്ങനെയുള്ളൊരു മുന്നൂറ് തൊട്ട് മുന്നൂറ്റമ്പത് പടവുകളുണ്ട്. ആദ്യത്തെ കുറച്ച് പടവുകൾ അത്യാവശ്യം നല്ലതാണേലും പിന്നീട് അങ്ങോട്ട് കുറച്ച് മോശമായ പടവുകളാണുള്ളത്. നമുക്ക് ശരീരത്തിന് അധ്വാനം കുറച്ച് കൂടുതൽ വേണ്ടി വരുന്ന രീതിയിലാണ് അതുണ്ടാക്കിയേക്കുന്നതും. അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഒരു അട്രാക്ഷനും. ഇവിടെ അത്യാവശ്യം വയസ്സായവരും കുട്ടികളും ഒക്കെ വരുന്നുണ്ട്. എന്നാലും നമുക്ക് ആരോഗ്യമുള്ളൊരു സമയത്ത് ഈ ഏരിയ വരാനായിട്ട് ശ്രമിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ താല്പര്യമുള്ളവർ. പിന്നീട് നമുക്ക് പോകാൻ പറ്റിയില്ല എന്ന് തോന്നാതിരിക്കട്ടെ. ദാ ഇതാണ് ഇവിടുത്തെ ആദ്യ ഗുഹ. എൻ്റെ മകൻ വേദവിൻ്റെ ഫസ്റ്റ് Cave എക്സ്പീരിയൻസ് ആണിത്. പാറകൾക്കിടയിലൂടെ വരുന്ന വെള്ളം സംഭരിക്കുന്നതാണെന്ന് തോന്നുന്നു. പാറയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന ആ മരം കണ്ടോ?
ദാ പാറയിടുക്കി കണ്ടതാണ്. എന്താണെന്നറിയില്ല, ഈ പൈൻ സീഡിൻ്റെ ഒക്കെ കായ പോലുണ്ട് കണ്ടിട്ട്. ഈ ചെടി ഏതാണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ദാ ഇവിടെ മുതൽ സ്റ്റീലിൻ്റെ സ്റ്റെപ്പാണ്. താഴേക്ക് പോകുന്ന വഴി അതേ ഇത്. ദാ ആ വഴി നോ എൻട്രിയാ കേട്ടോ. ഇത് മുകളിൽ നിന്ന് താഴേക്ക് വരാനുള്ള വഴിയാണ്. അങ്ങനെ രണ്ടാമത്തെ ഗുഹയുടെ മുന്നിലെത്തി. ഇതിനു മുകളിലോട്ട് പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. പണ്ടുകാലത്തൊരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പാറയിടുക്കി കുടുങ്ങിയ രണ്ടുപേരെ കുറച്ച് മെനക്കെട്ടിട്ടാണ് രക്ഷപ്പെടുത്തിയതെന്ന്. സത്യമാണോന്ന് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. ദാ ഇവിടെയുള്ള വ്യൂ കണ്ടോ? ഇതാണ് ഫാൻറ്റം റോക്ക്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ഗുഹ. ഏകദേശം പതിനായിരം വർഷം മുമ്പാണ് ഇത് രൂപം കൊണ്ടതായി പറയപ്പെടുന്നത്. ബി സി എണ്ണായിരത്തിനും ബി സി ആറായിരത്തിനും ഇടയിൽ ഇവിടെ മനുഷ്യർ കൂട്ടമായി താമസിച്ചിരുന്നതിന് തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ മലബാർ ജില്ലാ പോലീസ് സൂപ്രണ്ടന്റായിരുന്ന ഫ്രെഡ് ഫോസ്റ്റ് ആണ് ഇവിടെ കണ്ടുപിടിച്ചത്.
Kasaragod G P S പഠിക്കും.
ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഇന്ത്യൻ ആന്റിക്യൂറിയിൽ വന്ന ഒരു ലേഖനത്തിലാണ് ജനങ്ങൾ ഈ സ്ഥലത്തെപ്പറ്റി കൂടുതലായി അറിയുന്നത്. ആ മുകളിൽ കാണുന്ന വലിയ പാറയാണ് ഈ സ്ഥലത്തിന് ഈ പേര് സമ്മാനിച്ചത്. Edakkal guha നെന്മേനി വില്ലേജിൽ അമ്പുകുത്തിമലയുടെ പടിഞ്ഞാറേ ചെരുവിലായാണ് സ്ഥിതി ചെയ്യുന്നത്. സീ ലെവലിൽ നിന്ന് ഏകദേശം നാലായിരം ഫീറ്റ് ഉയരമുണ്ട് ഇവിടെ വരെ. ഇവിടെ രണ്ട് ഗുഹകളാണുള്ളത്. Edakkal ഗുഹ എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും ആക്ച്വലി ഇത് ഗുഹയല്ല.
ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ പാറയുടെ വിടവിലേക്ക് വലിയൊരു പാറ വന്നിരുന്നു. പാറയുടെ വലിപ്പം കൊണ്ട് തന്നെ ഇത് താഴേക്ക് വരാതെ മുകളിൽ നിൽക്കുകയായിരുന്നു. ഇങ്ങനെ ഈ രണ്ട് പാറകളുടെയും ഇടയ്ക്കുള്ള ഈ ഒരു കല്ലിനെ Edakkal എന്ന് നാട്ടുകാർ വിളിച്ചു. പിന്നീട് Edakkal ലോപിച്ച് ഇടയ്ക്കലായി മാറി. ഇവിടെ നിന്ന് മണ്ണ് നീക്കം ചെയ്തപ്പോൾ കല്ലുളിയും കൽമഴുവും ഒക്കെ ലഭിച്ചിരുന്നു. ഇവിടെ പല കാലഘട്ടങ്ങളിലെ ലിഖിതങ്ങളും ആലേഖനങ്ങളും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഉപകരണങ്ങൾ, മനുഷ്യരൂപങ്ങൾ, ചക്രങ്ങൾ, മൃഗങ്ങൾ, ജാമതീയ രൂപം, പലതരം ലിപികൾ, പക്ഷികളെയും ഒക്കെ ഇവിടെ പകർത്തിയിട്ടുണ്ട്. ഇവിടെയുള്ള ചിത്രങ്ങളിൽ പലതിനും സിന്ധു നദീതട സംസ്കാരവുമായി ബന്ധമുള്ളതായിട്ടാണ് പുരാവസ്തു ഗവേഷകരുടെ അഭിപ്രായം. Malayalam ഭാഷയുടെ ആദിമ രൂപവും ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇവിടെ തമിഴ് ബ്രാഹ്മൺ ലിപിയിൽ എഴുതിയിരിക്കുന്നത് പല പുലികളെയും കൊന്ന് പ്രശസ്തനായ നന്ദു എന്ന രാജാവ് ഈ മലയിൽ വന്നിരുന്നു. അതുപോലെ തന്നെ കുമ്പിടി വംശജനായിട്ടുള്ള വിഷ്ണുവർമ്മൻ എന്ന രാജാവ് വന്യമൃഗങ്ങളിൽ നിന്ന് ഈ ഗുഹയിൽ ജീവിച്ചിരുന്നവരെ ഈ ഗുഹ സംരക്ഷിച്ചിരുന്നു എന്ന് ആലേഖനം ചെയ്തിട്ടുമുണ്ട്. ഈ സൗത്ത് India യിൽ Edakkal caves മാത്രമാണ് ഈ സ്റ്റോണേജ് കാലഘട്ടത്തിലുള്ള ചിത്രങ്ങൾ കണ്ടുകിട്ടിയിട്ടുള്ളത്. തിരിച്ചു വരുന്ന വഴി കണ്ടതാണ്, കടന്തലിൻ്റെ കൂടാന്ന് തോന്നുന്നു. നമ്മുടെ ചാനലിൽ ഇതുപോലെ nature related, forest related വീഡിയോസൊക്കെയാണ് വരാറുള്ളത്. ഈ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവേത് മറ്റു വീഡിയോയും കൂടെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എത്രയും പെട്ടെന്ന് കിട്ടുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും it's bye from team V N S.